കോടതിയിൽ ഞാൻ വീറോടെ കേസ് വാദിച്ചു. പക്ഷേ വിവാഹമോചനം അനുവദിച്ചിരിക്കുന്നുവെന്ന് വിധിയുണ്ടായപ്പോൾ ഞാൻ ആകെ തളർന്നുപോയി. എൻ്റെ മേഴ്സിയെ എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെടുമല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണീരോടെ കോടതി വിട്ടിറങ്ങുന്ന മേഴ്സിയെ തിരിച്ചു വിളിക്കാൻ എൻ്റെ മനസ്സ് കൊതിച്ചതാണ്. എന്തോ അന്ന് എനിക്കതിന് കഴിഞ്ഞില്ല. ഞാൻ വിളിച്ചാൽ എൻ്റെ മേഴ്സി വരുമായിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അന്ന് രാത്രി കുറേയേറെ വൈകിയാണ് ഞാൻ വീട്ടിൽ വന്നത്. മേഴ്സിയുടെ ഫോട്ടോ കണ്ടത് മുതൽ ഒരിക്കൽ കൂടി അവളെ കാണണമെന്ന് എനിക്ക് തോന്നി. വിവാഹമോചനം കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എങ്ങനെ ഞാൻ അവളുടെ വീട്ടിൽ പോകും? അപ്പോഴാണ് മേഴ്സിയുടെ ഒരു പെട്ടി അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയെങ്കിലും എനിക്ക് മേഴ്സിയുടെ അടുത്ത് പോകാമല്ലോ.
രവിയേട്ടനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ ഞാനാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്നേഹം അതേ അളവിൽ മടക്കി കൊടുക്കുവാൻ സാധിക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എത്ര പെട്ടെന്നാണ് എല്ലാം നടന്നത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശപിക്കപ്പെട്ട ഒരു ദിവസമാണ് അന്ന്. ഞാനും രവിയേട്ടനും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം അന്ന് അജിത് ആദ്യമായാണ് വീട്ടിൽ വരുന്നത്. അയാളുടെ കയ്യിൽ കുറെ ഫോട്ടോഗ്രാഫുകൾ ഉണ്ടായിരുന്നു. എൻ്റെ നഗ്ന ഫോട്ടോകൾ സ്റ്റുഡിയോയിലെ ഡ്രസ്സിംഗ് റൂമിൽ ഞാൻ അറിയാതെ എടുത്തതാണത്രേ. ആ ഫോട്ടോകൾ കാട്ടി അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു.
ഇന്ന് രാത്രിയോടെ നീ ഒറ്റയ്ക്കിരിക്കേണ്ടി വരൂ. നാളെ മുതൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ല. പോയി കിടന്നോളൂ. നീ അതും ഇതും ഓർത്ത് മനസ്സ് വിഷമിക്കാതിരിക്കൂ. വിവാഹമോചനം കഴിഞ്ഞ എത്രയോ പേർ ഒന്നു ചേർന്നിരിക്കുന്നു. നിന്റെ നല്ല മനസ്സ് എന്നെങ്കിലും ഈശ്വരൻ കാണാതിരിക്കില്ല. പോട്ടെ, കഥ അടച്ച് കിടന്നോളൂ. അടുത്തു വരരുത്.
Mercy, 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 Mercy.
പോലീസിനെ വിവരം അറിയിക്കാം. ആരെങ്കിലും ചെന്ന് പോലീസിനോട് പറ.
ഞാനല്ല, ഞാനല്ല എന്റെ മേഴ്സിയെ കൊന്നത്.
പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചോണ്ട് ആരെങ്കിലും.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല എന്റെ മേഴ്സിയെ കൊന്നത്. എന്നെ വിടൂ, ഞാനല്ലല്ലേ.
നിയമത്തിന്റെ മുമ്പിൽ തെളിവുകളെല്ലാം എനിക്കെതിരായിരുന്നു. അജിത്തിനെ കുറിച്ചൊരു അക്ഷരം പോലും ഞാൻ കോടതി പറഞ്ഞില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഏക തെളിവ് മേഴ്സിയുടെ ആ ഡയറി മാത്രമായിരുന്നു. ആ കാറിനോടൊപ്പം അത് വന്നെരിഞ്ഞു പോയി. മരിക്കാൻ എനിക്ക് ഭയമുള്ളത് കൊണ്ടല്ല ഞാൻ ജയിൽ ചാടിയത്. അജിത്, അവനോടിതിന് പ്രതികാരം ചോദിച്ചില്ലെങ്കിൽ എന്റെ മേഴ്സിയുടെ ആത്മാവിന് പോലും ശാന്തി ലഭിക്കില്ല. ഇനി ഞാൻ പോയിക്കോട്ടെ മോളെ.
നിങ്ങൾ അപ്പുറത്ത് പോയി പരിശോധിക്കും. വേഗം പോ. എന്താ തുറക്കാൻ ഇത്ര താമസം?
ഞങ്ങൾ ഉറങ്ങുമായിരുന്നു.
രവിവർമ്മയുടെ
ഇവിടില്ല.
കംപ്ലീറ്റ് പരിശോധിക്കും.